കടുത്ത വേനലിൽ വാഴയും കവുങ്ങും കരിഞ്ഞുപോയി. കൃഷിക്കാവശ്യമായ വെള്ളമില്ലാത്തതാണ് കാരണം.
നെന്മാറ അളുവശ്ശേരിയിലെ സുന്ദരന്റെ അരേക്കർ സ്ഥലത്തെ വാഴയും കവുങ്ങുമാണ് കരിഞ്ഞ് ചാമ്പലായത്. ഓണത്തിന് കുലവെട്ടാൻ പാകത്തിന് നട്ടുപിടിപ്പിച്ച 150 വാഴകളും 150 കവുങ്ങുകളുമാണ് കരിഞ്ഞു നശിച്ചത്. പറമ്പിൽ കിണർ കുഴിച്ചെങ്കിലും വെള്ളം കാണാനായില്ല. ബോർവെല്ലിൽ നിന്ന് നാമമാത്രമായ വെള്ളം ലഭിച്ചുവെങ്കിലും 3 മാസത്തെ വളർച്ചയെത്തിയ കവുങ്ങിൻ തൈകളും ആദ്യം വാടിത്തുടങ്ങുകയും പിന്നീട് കരിഞ്ഞുണങ്ങുകയുമാണ് ഉണ്ടായതെന്ന് സുന്ദരൻ പറഞ്ഞു.
ഞാനൊരു അര സെൻറ്റ് അര ഏക്കർ സ്ഥലമായിരുന്നു ഇതിൽ. അപ്പോൾ വേനൽ മഴ കിട്ടും പറഞ്ഞിട്ടാണ് നമ്മൾ എന്തെങ്കിലും വാഴയും കവുങ്ങൊക്കെ വെച്ചത്. 10-130 കവുങ്ങും തൈ വെച്ചതാണ്. അതെല്ലാം ഉണങ്ങിപ്പോയി. വെള്ളമില്ലാന്ന് പറഞ്ഞൊരു കിണർ ഒഴിച്ച് വെള്ളമില്ല. പിന്നെ ഒരു ബോർവെല്ലടിച്ച് ചെറിയ ഇതായിട്ട് വെള്ളം കിട്ടി. അപ്പോൾ രണ്ട് നേരം നനച്ചിട്ടാണ് ഇപ്പോൾ ഒരുവിധം ഇതാകുന്നത്. എന്നാലും എല്ലാം ഉണങ്ങിപ്പോയി. നമുക്ക് കൃഷിയെപ്പറ്റി വല്ല അറിയില്ലെങ്കിലും വേനൽ മഴ കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് ഇതായത്. പക്ഷേ ഇപ്പോഴത്തെ ചൂടിന് അനങ്ങാൻ പറ്റാത്ത രീതിയാണിപ്പോൾ.
ഓണം സീസണിലെ വരുമാനമാർഗം ഇല്ലാതായതിന്റെ ദുഃഖത്തിലാണ് സുന്ദരൻ.